അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു, ഇന്ന ബൈന യദൈ സാഅതി ലഹർജൻ, അന്ത്യനാൾ സംഭവിക്കുന്നതിന് മുൻപ് ഹർജുണ്ടാകുന്നതാണ്. സഹാബികൾ ചോദിച്ചു, അമൽ ഹർജു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ എന്താണ് ഈ ഹർജ് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖത്ൽ, കൊലപാതകം വ്യാപകമാകുന്നതാണ്. ജനങ്ങൾ പരസ്പരം കൊന്നൊടുക്കുക എന്നത് വ്യാപകമാകും. അപ്പോൾ സഹാബിമാരിൽ ചിലർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന നഖ്തുലുൽ ആന ഫിൽ ആമിൽ വാഹിദി മിനൽ മുശ്രിക്കീന കദ വകദ, അള്ളാഹുവിന്റെ റസൂലെ, ഇതാ ഇപ്പോൾ തന്നെ മുശ്രിക്കീങ്ങളും നമ്മളും തമ്മിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആ യുദ്ധങ്ങളിൽ ധാരാളം മരണങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചാണോ അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് പറയുന്നത്? ഇപ്പോൾ തന്നെ ധാരാളം മരണം നടക്കുന്നുണ്ടല്ലോ. നോക്കണം, സഹാബിമാർ അവരിതു പറയുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിക യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവർ വളരെ കുറച്ചെണ്ണം ആളുകൾ മാത്രമാണ്. സഹാബികൾ പറയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഇപ്പോൾ തന്നെ ഇത്രയധികം മരണം സംഭവിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ തന്നെ മുശ്രിക്കീങ്ങളിൽ ഇത്രയധികം ആളുകൾ മരിക്കുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ബിഖത്ലിൽ മുശ്രിക്കീൻ, ഞാൻ ഉദ്ദേശിച്ചത് അന്ത്യനാളിന് മുൻപ് സംഭവിക്കാനിരിക്കുന്ന വ്യാപകമായ കൊലപാതകങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് മുശ്രിക്കീങ്ങളും നിങ്ങളും തമ്മിലുണ്ടാകുന്ന യുദ്ധത്തിൽ സംഭവിക്കുന്നതല്ല. വലാകിൻ യഖ്തുലു ബഅദുക്കും ബഅദൻ, എന്നാൽ നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ വധിക്കുന്ന അവസ്ഥ വന്നെത്തും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലക്കത്തിയെടുക്കുന്ന കാലഘട്ടം വന്നെത്തും. ഹത്താ യഖ്തുല അർ-റജുലു ജാറഹു വബ്ന അമ്മിഹി വദാ ഖറാബതിഹി, അങ്ങനെ ഒരു മനുഷ്യൻ തൻ്റെ പിതൃ സഹോദരന്റെ, തൻ്റെ എളാപ്പയുടെ മകനെ, തൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെ വധിക്കും, തൻ്റെ അയൽവാസിയെ വധിക്കും, താനുമായി കുടുംബ ബന്ധമുള്ളവരെ വരെ വധിക്കാൻ ജനങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകുകയില്ല. അങ്ങനെ കൊലപാതകം വ്യാപിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ സഹാബിമാർ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അതാണ് നിങ്ങൾ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടത്. സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, വമഅന ഉഖൂലുനാ ദാലിക്കൽ യൗം, ഇങ്ങനെ മനുഷ്യർ അയൽവാസികളെ കൊല്ലുന്ന ഒരു കാലം, ഇങ്ങനെ മനുഷ്യർ തൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെ കൊലപ്പെടുത്തുന്ന ഒരു കാലം, വമഅന ഉഖൂലുനാ ഫി ദാലിക്കൽ യൗം, ആ ദിവസം വന്നെത്തുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടായിരിക്കുകയില്ലേ? ഞങ്ങൾ ബുദ്ധിയുള്ളവരല്ലേ? അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അയൽവാസികളെ കൊല്ലുന്ന അവസ്ഥ, തൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മകൻ, മാതാവിൻ്റെ സഹോദരങ്ങളുടെ മക മക്കൾ, തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ വരെ മനുഷ്യർ കൊന്നൊടുക്കുന്ന ഒരു കാലം വരും. അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലെ ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവുകയില്ലേ? പുരോഗമനത്തിന്റെ പേര് പറയുന്നവർ ചിന്തിക്കണം ഈ വാക്കുകൾ. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇതാ ചുറ്റുപാടും കൊലപാതകങ്ങൾ വ്യാപകമാകുന്നു.
എന്നിട്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ ദീനിലെ ഹലാൽ ഹറാമുകളെ കുറിച്ച് പറയുമ്പോൾ ജനങ്ങൾ നമ്മളെ ചൂണ്ടി പറയും, ഒരു പ്രാകൃത കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ തിരിച്ചു വിളിക്കുന്നത്. ഈ കാലഘട്ടത്തെക്കുറിച്ച് സഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അവർ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലെ, നമുക്ക് ബുദ്ധി ഉണ്ടാവുകയില്ലേ? ഇങ്ങനെ സഹോദരങ്ങളെ കൊല്ലുന്ന ഒരു കാലം, ഇങ്ങനെ അയൽവാസിയെ കൊല്ലുന്ന ഒരു കാലം, ഇങ്ങനെ കുടുംബാംഗങ്ങളെ കൊല്ലുന്ന ഒരു കാലമുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവുകയില്ലേ? എന്നാൽ സഹോദരങ്ങളെ, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പുരോഗമനവാദികൾ, ആധുനികർ നമ്മളെ ചൂണ്ടി പറയുന്നു, നിങ്ങളിതാ പ്രാകൃത മതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതാ പ്രാകൃത മതമെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ആ ദീൻ പാലിച്ച സഹാബിമാർ, അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. മനുഷ്യരിങ്ങനെ പരസ്പരം കൊലപ്പെടുത്തുന്ന ഒരു കാലഘട്ടം. ഞാൻ എന്തിനാണിത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞുപോയിരിക്കുന്ന ഒരു ചിന്തയുണ്ട്, ഇത് പുരോഗമനമാണ്, നമ്മൾ ജീവിക്കുന്നത് വലിയ ആധുനികതയിലാണ്, നമുക്ക് മുൻപുള്ളവരൊക്കെ വിഡ്ഢികളായിരുന്നു, ബുദ്ധിയുള്ള ബുദ്ധിയില്ലാത്തവരായിരുന്നു, അവർക്കൊന്നും തിരിയാത്തവരായിരുന്നു. വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ഈ പഴയ കാലഘട്ടത്തിലെ കഥകൾ പറഞ്ഞ് ഞങ്ങളുടെ അരികിൽ വരരുത്. ഔറത്ത് മറക്കാൻ പറഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ഈ പഴഞ്ചൻ വാദം പറയരുത്. സ്വവർഗരതി തിന്മയാണ് എന്ന് പറഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ജീവിക്കുന്നത് രണ്ടായിരത്തിന്റെ നൂറ്റാണ്ടിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് സഹാബിമാർ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറയുന്നു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവുകയില്ലേ? നിങ്ങൾ പ്രാകൃതമെന്ന് വിളിക്കുന്ന കാലഘട്ടത്തിലെ സഹാബിമാരുടെ ചോദ്യമാണത്. ഇന്ന് ദീനിലെ നിയമങ്ങൾ പറയുമ്പോൾ ആളുകൾക്ക് ഇത് പഴഞ്ചനായി മാറുന്നു. നിങ്ങൾ പഴഞ്ചൻ എന്ന് പറയുന്ന ഈ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇതൊക്കെ ജനങ്ങൾക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുടെ ഈ ചോദ്യം കേട്ടപ്പോൾ അവരോട് തിരിച്ചു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉല, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാകില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? അല്ല, ബുദ്ധി ഉണ്ടാവുകയില്ല. അവിടുന്ന് പറഞ്ഞു, തുൻസഉ ഉഖൂലു അക്സരി ദാലിക സമാൻ, ആ കാലഘട്ടത്തിലുള്ള ബഹുഭൂരിപക്ഷം മനുഷ്യരുടെയും ബുദ്ധി അവരുടെ തലച്ചോറിൽ നിന്ന് അവരുടെ ബുദ്ധി എടുത്തു നീക്കപ്പെടുന്നതാണ്. വയഖ്ലഫു ലഹു ഹബാഉം മിനന്നാസ് ലാ ഉഖൂല ലഹും. അങ്ങനെ പിൽക്കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന മനുഷ്യർ അവർ ഒരു നിലവാരവുമില്ലാത്ത, എടുത്തു പറയപ്പെടാൻ മാത്രമൊന്നുമില്ലാത്ത, ഊതിയാൽ തീർത്തും ഭാരമില്ലാത്തത് കാരണത്താൽ തെറിച്ച് പിറകോട്ട് തന്നെ തിരിച്ചു വരുന്ന ധൂളികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അത്രമാത്രം നിലവാരമില്ലാത്തവരായി, അത്രമാത്രം വിലയില്ലാത്തവരായി, അത്രമാത്രം പറയപ്പെടാൻ മാത്രം ഒരു കഴിവുമില്ലാത്തവരായി മനുഷ്യർ മാറുന്നതാണ്. ലാ ഉഖൂല ലഹും, അവർക്ക് ബുദ്ധി ഉണ്ടാകുന്നതല്ല. സഹോദരങ്ങളെ, ഓരോ ആഴ്ചകളിൽ ഓരോ മാസങ്ങളിൽ പുതുതായി നിർമ്മിക്കപ്പെടുന്ന ഓരോ പുതിയ വിവാദങ്ങളും ഓരോ പുതിയ വിഷയങ്ങളും ശ്രദ്ധിക്കുന്ന ഏതൊരു മുസ്ലിമിനും തോന്നുന്ന ഒരു ചിന്തയാണിത്. ഈമാനുള്ള ദീനുള്ള അള്ളാഹുവിൻ്റെ ഖുർആനിലെ ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അവയെക്കുറിച്ച് ചിന്തിക്കുന്ന ആലോചിക്കുന്ന ഏതൊരു മുസ്ലിമിൻ്റെയും ഹൃദയത്തിൽ അങ്ങേറ്റം പ്രയാസമുണ്ടാക്കുന്ന, വേദനയുണ്ടാക്കുന്ന തരത്തിലേക്കാണ് സമൂഹത്തിൽ പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞ് ആളുകൾ സമൂഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.